സുഹൃത്തുക്കളെ, ഈ മാത്യു സാമുവലുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഞാനിനി കൂടുതൽ കാര്യങ്ങളൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഇന്നലെ ഞാൻ ഒരുപാട് വൈകിയാണ് കിടന്നത് തന്നെ. ആ കിടന്നു കിടന്ന് പിന്നെ ഒന്ന് രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞാൻ സ്വപ്നം കണ്ടുകൊണ്ടിരുന്നു. അത് മാനസികമായിട്ട് വല്ലാതെ ഹോണ്ട് ചെയ്യുന്ന ഒരു അവസ്ഥയിൽ, ഒരു പ്രത്യേക സാഹചര്യത്തിൽ നമ്മളൊരു ഒരു മനുഷ്യനെ കാണുമ്പോൾ ആലോചിക്കുന്ന എനിക്ക് തോന്നിയത് എനിക്ക് തന്നെ ഒരു ഒരു ഗിൽറ്റ് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം നമ്മൾ ഒരാൾക്ക് റെക്ടിഫൈ ചെയ്യാൻ ഉള്ളൊരവസരം കൊടുക്കുക, അയാളെ പരിപൂർണമായി നശിപ്പിച്ച് കളയുക എന്നുള്ളത് എൻ്റെ ഒരു ലക്ഷ്യമൊന്നുമല്ല. ഇതൊരു തിരിച്ചറിവുണ്ടാക്കി കൊടുക്കണം, റിയലൈസ് ചെയ്യണം. മറ്റുള്ളവരെ ഞാൻ വേദനിപ്പിച്ചപ്പം എനിക്ക് ആ വേദന വരുമ്പം അപ്പം മറ്റുള്ളവരനുഭവിച്ച വേദനയെക്കുറിച്ച് എനിക്ക് തിരിച്ചറിവുണ്ടാവുകയുള്ളൂ. അതിനുള്ള അവസരം അദ്ദേഹത്തിന് നൽകി കഴിഞ്ഞു എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. ഞാൻ കുറ്റബോധത്തിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അദ്ദേഹത്തിൻ്റെ വളർന്നു വരുന്ന കുഞ്ഞുങ്ങൾ അദ്ദേഹവുമായിട്ട് ഡിറ്റാച്ച്ഡ് ആണ് ആണെങ്കിൽ പോലും അത് വേണമെങ്കിൽ ഒരു പ്രായം കഴിയുമ്പോൾ, ഒരു പ്രായത്തിൽ നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ നടക്കും. പക്ഷെ ഒരു പ്രായം കഴിയുമ്പം അദ്ദേഹത്തിനും മക്കളെ ചേർത്ത് പിടിച്ച് കൂടെ നടക്കാനുള്ള ആഗ്രഹം ഉണ്ടാകും. എല്ലാ അച്ഛന്മാരിലും എല്ലാ അമ്മമാരിലും ഒക്കെ അവർ നടക്കും, സ്വയം മറന്ന് നടക്കുമ്പോഴും ഒരു ഘട്ടം കഴിയുമ്പോൾ ഒരു തിരിച്ചറിവുണ്ടാവും. അതേപോലെ അതേ അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഇന്നയാളുടെ മക്കളാ മക്കളാണ് ഞങ്ങൾ എന്ന് സമൂഹത്തിന് മുമ്പിൽ അറിയപ്പെടുമ്പോൾ അവർ അവർ ചെയ്യാത്ത കുറ്റത്തിന് അപമാനിതരാവുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. ഭാര്യയെ സംബന്ധിച്ചിടത്തോളം അതൊരു വിഷയമല്ല. അത്തരം ചില കാര്യങ്ങൾ ഞാൻ വിട്ടുപോയി, ഞാൻ അതിനെക്കുറിച്ച് ബോധർ ചെയ്തില്ല പക്ഷേ എന്നുള്ളൊരു തിരിച്ചറിവ് എനിക്കിപ്പോൾ ഉണ്ട്. കുറച്ച് ഓവറായിപ്പോയി എന്നുള്ളത് തോന്നുന്നുണ്ട്. മാത്രമല്ല, ഞാനും പൂർണ്ണനല്ല. എനിക്ക് ഭയങ്കര മുൻകോപമുള്ള ഒരാളാണ്. ഞാൻ വീട്ടിലാണെങ്കിൽ എൻ്റെ സുഹൃത്തുക്കളുടെ അടുത്ത്, എൻ്റെ കൂടെ ജോലി ചെയ്യുന്നവരുടെ അടുത്ത് പെട്ടെന്ന് ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ എന്താ എൻ്റെ വായിന്ന് പറയുക എന്നുള്ളത് എനിക്കറിയില്ല, ആ രീതിയിലുള്ളതാണ്. പക്ഷേ കുറച്ച് സമയം കഴിഞ്ഞ് കഴിയുമ്പോൾ എനിക്ക് ആ പ്രശ്നം ഉണ്ടാവില്ല, ഞാനത് മറന്നിട്ടുണ്ടാവും. പക്ഷേ വീട്ടുകാരൊക്കെ ചിലപ്പം പെങ്ങന്മാരോ ബാക്കിയുള്ളവരൊക്കെ ചിലപ്പോൾ ഒരു വർഷം കഴിഞ്ഞാൽ അവരത് മറക്കില്ല, അവരെ അത്ര കണ്ട് ഹർട്ട് ചെയ്യും പെട്ടെന്ന്. ഒരു ഒരു കാരണം ഉണ്ടാവില്ല. ശരിക്കും പറഞ്ഞാൽ ആലോചിച്ച് കഴിഞ്ഞാൽ ഒന്ന് ക്ഷമിച്ചാൽ മതി, ഒരു ഒരു രണ്ട് മിനിറ്റ് നേരത്തേക്ക് ക്ഷമിച്ചാൽ മതി. ആ ക്ഷമ ഉണ്ടാവാതെ ആ സമയത്ത് ആകെ ദേഷ്യം വരും. ചിലപ്പോൾ കയ്യിലുള്ള സാധനം എടുത്തെറിയും, എൻ്റെ എല്ലാ സാധനം നശിപ്പിക്കുകയുള്ളൂ ഞാനെപ്പോഴും. ഇപ്പോൾ കുറേ നാളുകളായിട്ട് അതിന് ഒരു മാറ്റം വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ വൺ ഇപ്പം തന്നെ പല ചാനലുകളിലൊക്കെ ചെയ്യാൻ പോകുമ്പോൾ എനിക്ക് ഇപ്പോൾ ഇപ്പോൾ സ്റ്റുഡിയോയിൽ തണുപ്പില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ചെല്ലുന്നതിന് മുമ്പേ പറഞ്ഞു കഴിഞ്ഞിട്ട് അവിടെ എ സി ഒന്നിട്ട് വെച്ചിട്ട് തണുപ്പില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ട് ഞാൻ ഇറങ്ങിപ്പോന്നിട്ടുള്ള സമയങ്ങളുണ്ട്. ആരെയും കുറ്റം കൊണ്ടാവില്ല, എനിക്കും പറ്റാറുണ്ടത്. ഇപ്പം നമ്മൾ ഞാനൊരു അടുപ്പ് എന്തെങ്കിലും സാധനം പാചകം ചെയ്യാൻ വേണ്ടി അടുപ്പത്ത് വെച്ചിട്ട് അത് വെന്തിട്ട് അത് ഓഫ് ചെയ്യേണ്ട സമയം പോലും ഞാൻ മറന്നിട്ട് ഞാൻ വേറെ എന്തെങ്കിലും ആലോചിച്ചിരുന്ന് എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ ഉണ്ടാവും ഇത് കരിഞ്ഞിട്ടുണ്ടാവും. അല്ലെങ്കിൽ മോട്ടർ ഇട്ട് കഴിഞ്ഞാൽ വെള്ളം ഓവർഫ്ലോ ആയി പോയാലും നമ്മൾ അറിയുന്നില്ല. അപ്പം ഇത്തരം മറവികളും ഇത്തരം ശ്രദ്ധക്കുറവുകളും ഒക്കെ ഞാൻ തന്നെ ചെയ്യുമ്പം മറ്റുള്ളവരെ ഞാൻ തന്നെ ചെയ്യുന്നൊരു വ്യക്തി എന്നുള്ള രീതിയിൽ മറ്റുള്ളവർ ചെയ്യുമ്പോൾ എന്തുകൊണ്ട് ഞാനത് ഉൾക്കൊള്ളുന്നില്ല എന്നൊക്കെയുള്ളത് എങ്ങനെ ആഴത്തിലും ചിന്തിച്ചെന്ന് വെളുപ്പിനെ ഉണർന്നപ്പോൾ തൊട്ട്.
എല്ലാ ഇപ്പോൾ ഗോ സൗമ്യ എന്ന് പറയുന്ന പെൺകുട്ടിയെ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട് കൊന്ന ഗോവിന്ദസ്വാമിക്ക് പോലും ഒരു റിഗ്രറ്റ് ഉണ്ടാവും ചിലപ്പോൾ. ഇപ്പം സ്വയം ജീവിതം നശിപ്പിക്കണമെന്ന് ആരും ആഗ്രഹിക്കുന്നുണ്ടാവില്ല. ചില പ്രത്യേക സാഹചര്യങ്ങളിലൂടെ പ്രത്യേക മാനസികാവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ മനുഷ്യന് ചില തെറ്റുകൾ ചെയ്യുന്നതായിരിക്കും. അത് ആവർത്തിക്കാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. എന്തായിരുന്നാലും മാത്യു സാമുവലുമായിട്ടുള്ള മാത്യു സാമുവലുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരുപാട് ഓൺലൈൻ മാധ്യമങ്ങൾ, മെയിൻ സ്ട്രീമുകാരൊന്നും എന്നെ കോൺടാക്ട് ചെയ്തിട്ടില്ല. അവർ ഡാറ്റാസ് എടുക്കാൻ വേണ്ടിയിട്ട് കോൺടാക്ട് ചെയ്തിരുന്നു, പലരും പിന്നെ കോൺടാക്ട് ചെയ്തിരുന്നു. ആ സമയത്ത് ഞാൻ ഇന്നലെയൊക്കെ ഡിസ്കംഫർട്ടബിൾ ആയതുകൊണ്ട് ഞാൻ പിന്നീട് സംസാരിക്കാം എന്ന് പറഞ്ഞിട്ടാണ് നമുക്ക് പിന്നീട് കാണാം, അല്ലെങ്കിൽ ഞാൻ പിന്നീട് ഡീറ്റെയിൽസ് തരാം എന്നാ പറഞ്ഞു വിട്ടത്. ഞാൻ തന്നെ തിരക്കിലായിരുന്നു അതുകൊണ്ടും. എന്തായിരുന്നാലും ഞാൻ ഇനിയിപ്പോൾ അതൊന്നും കൊടുക്കാൻ പോകുന്നില്ല. രണ്ടാമത്തെ കാര്യം, ഞാൻ ഇതിൻ്റെ പുറകെ സൈക്കിളെടുത്ത് കൂടാൻ പോകുന്നില്ല. മൂന്നാമത്തെ കാര്യം, ഓൺലൈൻ മീഡിയാസ് പലരും എന്നോട് അവർ അഭിമുഖത്തിന് കൂടെ ഇരിക്കുമോ, ഇല്ലെങ്കിൽ പ്രത്യേകം എന്തോ സോഫ്റ്റ്വെയർ ഉണ്ട്. ഇന്നലെ രണ്ട് മൂന്ന് ചാനലുകാർ അങ്ങനെയാണ് പറഞ്ഞത്. ഞാൻ വീട്ടിലിരുന്ന് ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ മതി, അവർക്ക് ഓൺലൈനായിട്ട് ഞാനുമായിട്ട് സംസാരിക്കാൻ പറ്റും എന്നുള്ളതൊക്കെയാണ്. ഇതിനൊക്കെ അവർ പേയ്മെൻറ്റും പണി തരാനാണ്. എന്തായിരുന്നാലും അങ്ങനെ ഇത് വിൽക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ ആ സുഹൃത്തുക്കൾക്കും അവരോട് ഇനിയിപ്പോൾ നേരിട്ട് നോ പറയാനുള്ള പ്രയാസം കൊണ്ട് ഈ വീഡിയോയുടെ ലിങ്ക് അവർക്ക് കൂടി ഫോർവേഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവരെന്നെ ഇത് പറഞ്ഞിട്ട് എന്നെ വിളിക്കരുത് എന്നെല്ലാവരോടും അപേക്ഷിക്കുകയാണ്. എല്ലാവർക്കും ചെറിയൊരു ജീവിതം, ഒരു മഴയ്ക്കും ഒരു മണ്ണിടിച്ചിലിനും ഇടയിലുള്ള ചെറിയൊരു ജീവിതം, ഒരു ഭൂമി കുലുക്കത്തിനും അല്ലെങ്കിൽ പോകുന്ന വഴിക്ക് വണ്ടിക്ക് ഇപ്പം തന്നെ ഞാൻ നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ സംസാരം പൂർത്തീകരിക്കാൻ കഴിയും എനിക്ക് കഴിയുമെന്നോ അല്ലെങ്കിൽ കേട്ടിരിക്കുന്ന നിങ്ങൾക്കത് കേട്ട് തീർത്താ തീർക്കാൻ കഴിയുമെന്നോ ഉറപ്പില്ലാത്ത ഒരു കുഞ്ഞു ജീവിതം. അതിൽ ഇനി പരമാവധി അനുഭവങ്ങളാണ്. എനിക്ക് തെറ്റ് പറ്റിയിട്ടുണ്ട്, ഒരുപാട് തെറ്റുകൾ പറ്റിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ആവർത്തിക്കരുതെന്ന് കരുതുന്ന തെറ്റുകൾ നമ്മൾ അറിയാതെ ആവർത്തിച്ചു പോകുന്ന സാഹചര്യങ്ങളുണ്ടാവും. അപ്പോൾ ഒരു ഒരു മനുഷ്യൻ എന്ന രീതിയിൽ ഇന്നലത്തെ രാത്രി അത് ബുദ്ധന് ബോധോദയം ബോധോദയം ഉണ്ടായി ധ്യാനത്തിലിരുന്നപ്പോൾ എന്ന് പറഞ്ഞ പോലെ തന്നെ ഞാനിങ്ങനെ ആഴത്തിൽ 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 ഇങ്ങനെ ചിന്തിച്ചു പോവുകയായിരുന്നു. പ്രത്യേകിച്ചും ഒരു മനുഷ്യൻ ദുർബലനായിട്ടിരിക്കുമ്പം അയാളെ അറ്റാക്ക് ചെയ്യുന്നത് ശരിയല്ല ഒരിക്കലും. അദ്ദേഹത്തിനും ഒരു പക്ഷേ ഇപ്പോൾ കുറ്റബോധം ഉണ്ടാവും പല കാര്യങ്ങളിലും, വേണ്ടിയിരുന്നില്ല, പല പ്രായം മാറിയിട്ടുണ്ട്, ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവും, എനിക്കൊരുപാട് പ്രശ്നങ്ങളുണ്ട്, എനിക്കൊരുപാട് ദുശീലങ്ങളുണ്ട്. അപ്പം എന്തായിരുന്നാലും ഞാൻ എല്ലാ സുഹൃത്തുക്കളോടും പറയുകയാണ്, ഇനി ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾക്ക് പ്രത്യേകിച്ചും മാധ്യമ സുഹൃത്തുക്കൾ, നവമാധ്യമ രംഗത്തുള്ളവർ, അവരെന്നെ കോണ്ടാക്ട് ചെയ്യരുത് ഈ വിഷയത്തിൽ. അതുപോലെ പ്രേക്ഷക സുഹൃത്തുക്കൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ട് ഞാൻ റെസ്പോണ്ട് ചെയ്തിട്ടില്ല എന്നുള്ള കരുതരുത്. കാരണം ഈ വിഷയത്തിൽ ഇനി റെസ്പോണ്ട് ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല. നിങ്ങളുടെ പിന്നെ ഇതുമായി ബന്ധപ്പെട്ട ഡാറ്റാസ് ഇനി പുൾ ഔട്ട് ചെയ്യാനും എനിക്ക് താല്പര്യമില്ല. ഇപ്പോൾ യു എസിൽ നിന്നും ഒക്കെ, യു എസിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ആളുകൾ കോൺടാക്ട് ചെയ്യുന്നത്.
പിന്നെ ദില്ലിയിൽ നിന്നും ദില്ലിയിൽ നിന്നും യു എസിൽ നിന്നുമാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കോൺടാക്ട് ചെയ്യുന്നത്. ഒരുപാട് പേര് ഒരുപാട് ഡീറ്റെയിൽസ് തരുന്നുണ്ട്, ഇനിയും തരാൻ തയ്യാറുണ്ട്. സ്നേഹപൂർവ്വം അതെല്ലാം തന്നതൊക്കെ അവിടെ എടുത്ത് വെച്ചോളാം. സ്നേഹപൂർവ്വം അതെല്ലാം നിരസിക്കുകയാണ്. ഞാൻ ഈ വിഷയത്തിൽ നിന്ന് ഏകപക്ഷീയമായി പിൻവാങ്ങാൻ, അതാരെയും പേടിച്ചിട്ടൊന്നുമല്ല, ഇനിയിപ്പോൾ അങ്ങനെ ഒന്നും കരുതണ്ട, അല്ലെങ്കിൽ ഏതെങ്കിലും സമ്മർദ്ദത്തിന് പൈസ മേടിച്ചിട്ടല്ല. ഞാൻ പബ്ലിക് ഡൊമൈനിൽ പറഞ്ഞ കാര്യങ്ങൾ അവിടെ തന്നെ കിടക്കുന്നുണ്ട്, അതൊന്നും പിന്നെ വിത്ഡ്രോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം ഞാൻ ശ്രദ്ധിച്ചിടത്തോളം വെച്ച് എൻ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ വെച്ച് അദ്ദേഹത്തെ അറ്റാക്ക് ചെയ്യുന്ന ആളുകൾക്ക് മറ്റു ചില ഉദ്ദേശങ്ങളും കൂടിയുണ്ട്. ഞാനിത് യൂസ് ചെയ്യുന്നത് ചില ടെറർ ഗ്രൂപ്പുകളൊക്കെ, തീവ്രവാദികളൊക്കെ ഇതെല്ലാം യൂസ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. രാഹുൽ ഈശ്വർ ഉൾപ്പെടെയുള്ളവർ ഇത് പിന്നെ അവൻ പിന്നെ തീവ്രവാദിയാണെന്നുള്ള അഭിപ്രായമൊന്നുമില്ല, പൈസ മേടിച്ചിട്ട് ആർക്ക് വേണ്ടിയിട്ടും സംസാരിക്കാൻ വേണ്ടി നാക്ക് വിറ്റ ഒരു വൃത്തികെട്ടവൻ, അത്രയേ ഉള്ളൂ. അവൻ്റെ ക്വാളിറ്റിയൊക്കെ നമുക്കറിയാം. അവനൊരു യോഗ്യതയില്ല മാത്യു സാമുവലിനെ പറയാൻ. അവൻ അതിനേക്കാൾ അപ്പുറ. അയാളൊന്നും അല്ലെങ്കിൽ ഈ നടുവളച്ച് നിന്നിട്ടില്ല, തലയുയർത്തി നിന്നിട്ടാണ് സംസാരിക്കാറുള്ളത് മാത്യു സാമുവൽ. ആരും മുമ്പിൽ സറണ്ടർ ചെയ്ത് കൊടുക്കാറൊന്നുമില്ല. അതെനിക്ക് ബോധ്യമുള്ള കാര്യമാണ്. നല്ല ധീരനുമാണ്, അതും എനിക്ക് ബോധ്യമുള്ള കാര്യമാണ്. ജീവൻ പണയം വെച്ചിട്ടുള്ള ചില കളികളൊക്കെ കളിച്ചിട്ടുള്ളതാണ്. അതേസമയം രാഹുൽ ഈശ്വരൻ എന്തിനുള്ള ഒരു മാതിരി പിന്നെ പിന്നെ എന്തോ ഹോർമോൺ വ്യതിയാനമുള്ള പോലെ തോന്നാറുണ്ട് എനിക്ക് അയാൾക്ക് ബേസിക്കലി. അതൊന്നും കുറ്റമൊന്നുമല്ല. സ്ത്രൈണ ഹോർമോൺ പുരുഷനിൽ ചിലപ്പോൾ അധികമൊക്കെ ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും. പക്ഷേ സ്വയം വിൽക്കാൻ വെച്ചിട്ടുള്ള, പണ്ട് രാജ്ഭവൻ ഉണ്ണിത്താൻ മുരളീധരനെ പറഞ്ഞ ആ വാക്കാണ് ശരിക്കും പ്രയോഗിക്കേണ്ടത്, പുരുഷവേശ്യ എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള. അത് മാത്രമല്ല, ആർഷഭാരത സംസ്കാരത്തെക്കുറിച്ച് നിരന്തരമായിട്ട് പറഞ്ഞുകൊണ്ടിരുന്ന ഈ രാഹുൽ ഈശ്വരൻ മറ്റേ മലയാളി ഹൗസിൽ പോയിട്ട് കാണിച്ച കോപ്രായങ്ങൾ നമുക്കറിയാം. എന്താ ആർഷഭാരത സംസ്കാരമായിരുന്നു. ഇവൻ ഇവിടെ ട്രഡീഷനെ കുറിച്ച് സംസാരിക്കും, അവിടെ പോയിട്ട് തോന്നിയാസം, അവൻ്റെ ഭാഷയിൽ തോന്നിയാസ അത് പോയി കാണിച്ചിരുന്നവനാണ് വായി നോക്കി. അതേപോലെ തന്നെ ശബരിമല സമരത്തിൻ്റെ സമയത്ത് അവിടെ പോയിട്ട് plan one, plan two, plan three, അല്ല plan A, plan B, plan C ഉണ്ടായിരുന്നു, ചോര എടുക്കാൻ തയ്യാറായിരുന്നു എന്നൊക്കെ പറഞ്ഞു. കോപ്പാണ്. അവനെ പിടിച്ചുകൊണ്ട് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയപ്പോൾ ഇരുന്ന് മോങ്ങിയവനവൻ കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അത്രയേ ഉള്ളൂ. വലിയ തീർന്നാന്ന് പറഞ്ഞാൽ നടക്കുക. എന്നിട്ട് ഇപ്പോൾ എന്താ വെച്ചാൽ സുബറാപ്പികളുടെ കൈ കയ്യടി കിട്ടാൻ വേണ്ടിയിട്ട് അവരുടെ ഏജൻ്റായിട്ട് നിൽക്കുക. അപ്പോൾ അതിനൊക്കെ ഇത് നിമി ഞാൻ ഞാൻ ഈ വിഷയം റൈസ് ചെയ്തത് നിമിത്തമായി എന്നതിൽ എനിക്കൊരു വിഷമമുണ്ട്. കാരണം നമ്മൾ ഉദ്ദേശിച്ച ഒരു ഡയമെൻഷനിലല്ല അത് പോകുന്നത്. ഞാൻ മാത്യു സാമുവൽ എന്തായാലും അവനേക്കാളൊക്കെ ബെറ്ററാണ്, ഈ സുഡാപ്പികളെക്കാളും ബെറ്ററാണ്. ആരെയും തലവെട്ടാനും കൈവെട്ടാനും പിന്നെ ഒന്നും പോയിട്ടില്ലല്ലോ, അതിന് പോയിട്ടില്ലല്ലോ. അയാൾ ഇതിനേക്കാളൊക്കെ ബെറ്ററാ. അയാൾ ചില അയാളുടെ ബുദ്ധി ആവശ്യമില്ലാത്ത രീതിയിൽ യൂസ് ചെയ്തു, കുറച്ച് ചീറ്റ് ചെയ്തു. ആ ചീറ്റ് ചെയ്യാൻ പാടില്ല. അറിയാതെ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം സംഭവിച്ചു കഴിഞ്ഞാൽ അത് ആവർത്തിക്കാൻ പാടില്ല. അതിനി അദ്ദേഹം ആവർത്തിക്കില്ല എന്നൊരു തിരിച്ചറിവ് തോന്നൽ എനിക്കുണ്ട്. കാരണം ഒരു മനുഷ്യന് ഒരു ബോധോദയം ഉണ്ടാവാൻ പറ്റുന്ന ഏറ്റവും വലിയ തലയ്ക്കുള്ള അടിയാണ് അദ്ദേഹത്തിന് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിന് ടാലൻ്റുള്ള മനുഷ്യനാണ്.
അദ്ദേഹത്തിൻ്റെ ചിന്തകൾ, അദ്ദേഹത്തിൻ്റെ ബുദ്ധി അത് നല്ല രീതിയിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ, ക്രിയേറ്റീവായിട്ട് പിന്നെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അപാരമായ സാധ്യതകളുള്ളൊരു മനുഷ്യൻ തന്നെയാണ് അദ്ദേഹം. അതിൽ യാതൊരു സംശയവുമില്ല. വളരെ ആ കൊളോക്കിയൽ ലാംഗ്വേജിൽ കാര്യങ്ങൾ പ്രസൻറ്റ് ചെയ്യാൻ ഉള്ള കഴിവുണ്ട്, ഒബ്സർവേഷൻ ഉണ്ട്, സ്കില്ലുണ്ട്, ഒക്കെയുണ്ട്. അപ്പോൾ അത് അദ്ദേഹത്തെ വേട്ടയാടാൻ വേണ്ടി ഈ തീവ്രവാദികളുടെ ഒരു ടൂളാവാൻ എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടും പിന്നെ അദ്ദേഹത്തിൻ്റെ കുഞ്ഞുങ്ങളെ ആലോചിച്ചിട്ടൊക്കെ ഈ വിഷയത്തിൽ ഞാൻ പിൻവാങ്ങുകയാണ്. ഞാൻ പറഞ്ഞില്ല, രാ രാഹുൽ ഈശ്വരനൊന്നും ഒരു കുന്തമില്ല. രാഹുൽ ഈശ്വരൻ നല്ല ക്രെഡിറ്റ് കെട്ടിയെടുക്കുക, ഏതോ അവൻ്റെ ഒരു വക്കീലാണ് ഇത് പിന്നെ കേസ് കൊടുത്ത് ഇയാളെ ലോക്ക് ചെയ്തതെന്നൊക്കെ. അങ്ങനൊന്നുമില്ല. മാസ് പെറ്റീഷനാണ് പോയിട്ടുള്ളത്. അതിൽ ഇനിഷ്യേറ്റീവ് എടുത്ത ഒരുപാട് പേരുണ്ട്. പ്രവാസികളായിട്ടുള്ള ആൾക്കാരാണ് അതിൻ്റെ ഏറ്റവും കൂടുതൽ മാസ് പെറ്റീഷൻ. ആയിരക്കണക്കിന് ആൾക്കാരുടെ കംപ്ലൈൻറ്റുകളാണ് പോയിട്ടുള്ളത് വിവിധ ഏജൻസികൾക്ക്. പിന്നെ അതിൻ്റെ ക്രെഡിറ്റ് കെട്ടിയെടുക്കാൻ ഇവൻ വരിക. ഇവൻ അങ്ങനെയാണ്, എട്ടുകാലി മമ്മൂഞ്ഞാണ് ഇവൻ, രാഹുൽ ഈശ്വരൻ. ഒരു ക്വാളിറ്റി ഇല്ലാത്തൊരുത്തനാണ്. അവനൊന്നും എനിക്ക് മാത്യു സാമുവലിനെ വിമർശിക്കാനുള്ള റൈറ്റ് ഉണ്ട്. എങ്ങനെ ഏത് തരത്തിൽ നോക്കിയാലും എനിക്ക് കഴിയും എന്നുള്ളത് ബോധ്യമുണ്ട്. കാരണം ഞങ്ങൾ രണ്ടുപേരും അസോസിയേറ്റ് ചെയ്ത് വരാം. രാഹുൽ ഈശ്വരൻ്റെ ഇക്കാലം വരെയുള്ള പൊതുജീവിതം എടുത്ത് പരിശോധിക്കുമ്പം രാഹുൽ ഈശ്വരന് ഒരു ഡിഗ്നിറ്റി ഇല്ലാത്തൊരുത്തൻ. മാത്യു സാമുവലിനെ ഒന്ന് പിന്നെ കുറിച്ച് ഒരക്ഷരം പോലും വിമർശിച്ച് പറയാൻ ഒരു യോഗ്യതയില്ലാത്തവൻ. അവൻ ചെയ്യുന്നത് തന്നെ ഇതിനേക്കാളും വലിയ വൃത്തികേടല്ലേ ചെയ്യുന്നത്. നിലപാട് മാറ്റങ്ങൾ കാര്യങ്ങളെല്ലാം അവൻ ഇതിനേക്കാൾ തീവ്രമായിട്ട് ചെയ്യുന്ന ഒരാളല്ലേ. അപ്പോൾ എന്തെങ്കിലും വ്യക്തിത്വം ഉണ്ടോ, പേഴ്സണാലിറ്റി ഉണ്ടോ? ആരെങ്കിലുമൊക്കെ ടൂളായിട്ട് നിന്നിട്ട് പൈസ മേടിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ പറയുന്ന ഒരു യോഗ്യതയില്ലാത്ത അവൻ്റെ സ്വന്തം തന്ത്രി കുടുംബം തന്നെ അവനെ തള്ളി പറഞ്ഞില്ലേ. പിന്നെ അവനെ ട്രാക്ടറിൽ പിന്നെ ടാർപോളിൻ കെട്ടിയിട്ടാണെന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത് പറഞ്ഞിട്ട് അവനെ പെണ്ണുമ്പിള്ള ഇരുന്ന് കാര്യം അതൊരു പാവം പങ്കുവച്ച്. പക്ഷേ ഇവൻ ഇവനെ പോലെയുള്ള ഒരു പൊതുമാലിന്യം, മാലിന്യം പൊതു പൊതുവിൽ ട്രാക്ടറിലാണ് കൊണ്ടുപോകുന്നത്, അത് ടാർപോളിൻ കെട്ടിയിട്ടാണ് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് ഇവനെ പോലെയുള്ള പൊതുമാലിന്യത്തെ അങ്ങനെ തന്നെ കൊണ്ടുപോകണ്ടേ. അവനെ പോലീസ് സ്റ്റേഷനിലേക്കായിരുന്നില്ല കൊണ്ടുപോകേണ്ടിയിരുന്നത്, അവനെ പിന്നെ മറ്റേ കളമശ്ശേരിയിലെ ഈ വേസ്റ്റ് യാർഡിൽ കൊണ്ടിടണമായിരുന്നു. കാരണം അത്ര വലിയ സാമൂഹിക ശല്യമാണ്. അപ്പം അത്തരം ആളുകളുടെ ഒരു ടൂളായിട്ട് നിന്നു കൊടുക്കാൻ എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് മാത്രമല്ല ഞാൻ ഡിസ്കംഫർട്ടബിൾ ആവുന്നുണ്ട്. കാരണം എൻഡ് ഓഫ് the day കിടന്നുറങ്ങുമ്പം ഞാനൊരു മനുഷ്യനെ വല്ലാണ്ട് ദ്രോഹിച്ചു എന്ന ഒരു കുറ്റബോധം എനിക്കുണ്ടാകുമ്പം എനിക്ക് ഉറക്കം വരില്ല, അങ്ങനെ പ്രശ്നമുണ്ട്. പിന്നെ കുറേ കാര്യങ്ങൾ ഞങ്ങളുടെ രണ്ടുപേരുടെയും സ്വഭാവത്തിലെ സമാനതകളുണ്ടായിരുന്നു. ആ സമാനതകളാണ് ഞാനും അദ്ദേഹവുമായിട്ട് അറ്റാച്ച് ചെയ്ത് എനിക്ക് നിൽക്കാൻ എന്നെ പ്രേരിപ്പിച്ചത്. പക്ഷെ അദ്ദേഹം എൻ്റെ മുമ്പിൽ മാസ്ക് ധരിച്ചാണ് നിന്നത്. ഞാൻ കരുതിയതല്ല അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേഴ്സണാലിറ്റി എന്ന് പിന്നീട് തിരിച്ചപ്പോഴാണ് ഞാൻ അകലുന്നത്. പക്ഷേ ആ പ്രത്യക്ഷത്തിൽ തോന്നിയിട്ടുള്ള ഒരുപാട് സമാനതകളൊന്ന് പിന്നെ മുൻകോപം, രണ്ട് ജീവനക്കാരോടൊക്കെ ഇടപെടുമ്പോൾ നമ്മൾ വളരെ ഹ- ഹൈറാർക്കിയിലൊന്നും വിശ്വസിക്കാതെ വളരെ ഫ്രണ്ട്ലി ആയിട്ട് എല്ലാവരോടും പെരുമാറുക. അത് ഞാനും അങ്ങനെ തന്നെയാണ്. അപ്പം നമുക്ക് അത് ഡ്രൈവറാണോ ഗൾഫിലാവുമ്പോഴും എവിടെ ജോലി ചെയ്യുമ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പം അങ്ങനെയുള്ള ചില പൊതു സാമ്യതകളുണ്ടായിരുന്നു. മദ്യപാനത്തിലും സിഗരറ്റ് വലിയിലും മാത്രം നിന്നിരുന്നതല്ല ആ സാമ്യതകൾ, മറ്റുള്ള ഒരുപാട് കാര്യങ്ങളിൽ നിരീക്ഷണങ്ങളിൽ ഒക്കെ ആ സാമ്യതകളുണ്ടായിരുന്നു. ആകെയുള്ളത് ഈ ഹൃദയം കൊണ്ട് സംസാരിക്കുന്ന, ചിന്തിക്കുന്ന, ഹൃദയം കൊണ്ട് സംസാരിക്കുന്ന ഒരാളാണ്. പക്ഷേ തലച്ചോറ് കൊണ്ട് സംസാരിക്കാറില്ല ഞാൻ. തലച്ചോറ് കൊണ്ട് ചിന്തിക്കാറുണ്ട്, ഹൃദയം കൊണ്ടാണ് സംസാരിക്കാറുള്ളത്. ആ കാര്യത്തിലാണ് ഞങ്ങൾ തമ്മിൽ വ്യത്യാസം ഉണ്ടായിട്ടുള്ളത്. ജെനുവിനിറ്റി അദ്ദേഹം തിരികെ പിടിക്കണം. മനുഷ്യനെപ്പോഴും ജെന്യൂനായിട്ടിരിക്കണം. ഞാൻ പറഞ്ഞതുപോലെ എനിക്ക് രാത്രി കിടക്കുമ്പം ഒരു ആശ്വാസത്തോടെ കിടന്നുറങ്ങാൻ കഴിയുന്നത് പോലെ രാത്രിയാകുമ്പോൾ അദ്ദേഹത്തിനും ഒരു ആത്മപരിശോധന നടത്താനും ഒക്കെ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. രാഹുൽ ഈശ്വരനെ പോലെയുള്ള ചവറുകളെ നന്നാക്കാൻ, കാരണം ഒരു ക്വാളിറ്റി ഇല്ലാത്ത സാധനത്തിനെ നന്നാക്കാൻ, കണ്ടൊരു കുടുംബത്തിൽ മറ്റേ ഇയാൾ ശോഭാ ജോണിൻ്റെ അടുത്ത് ഏർപ്പാടിന് പോയ വിഷയമായിട്ട് ബന്ധപ്പെട്ടാണ് ഇവന് പൊതു ഇടത്തിൽ സ്പേസ് കിട്ടുന്നത്. അവൻ തന്നെ അവനെ വിളിക്കുന്നത് സാമൂഹിക പരിഷ്കർത്താവ് മറ്റേ മറിച്ച് എന്നൊക്കെ പറഞ്ഞ് വിക്കിപീഡിയയിലും ഗൂഗിളിലും ഒക്കെ അവനവൻ്റെ പ്രൊഫൈൽ അപ്ഡേറ്റ് ചെയ്യാൻ പല മാർഗ്ഗങ്ങളുണ്ട്. കുറച്ച് പൈസ മുടക്കിയാൽ മതി, എനിക്കും ചെയ്യാൻ പറ്റും. ഞാൻ ചിന്തകനാണ് പ്രഭാഷകനാണെന്നൊക്കെ പറഞ്ഞിട്ട് വേണമെങ്കിൽ എനിക്കൊരു പ്രൊഫൈൽ ഉണ്ടാക്കിക്കാൻ പറ്റും. അതിനുള്ള കണക്ഷൻസ് നമുക്കുണ്ടല്ലോ, കുറച്ച് പൈസ മുടക്കണം. അതിൻ്റെ വഴികൾ നമുക്കറിയാലോ എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. പലരും ഇങ്ങോട്ട് അപ്രോച്ച് ചെയ്തിട്ട് എല്ലാവരും അപ്പം ഇങ്ങനെയൊക്കെ തന്നെ പലരും ഉണ്ടാക്കുന്നത്. ഇതിനകത്ത് അവനവൻ്റെ ഗുണഗണങ്ങൾ അവനവൻ തന്നെ എഴുതി കൊടുത്തിട്ട് അത് അതിനകത്ത് അപ്ഡേറ്റ് ചെയ്യിപ്പിക്കാനുള്ള മാർഗ്ഗങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ എന്തായിരുന്നാലും വീണ്ടും പറയുകയാണ്, ഈ വിഷയത്തിൽ ആയി ബന്ധപ്പെട്ട് നവമാധ്യമ രംഗത്തുള്ള മെയിൻ സ്ട്രീം മീഡിയാസ് ആരും എന്നോട് കോൺടാക്ട് ചെയ്ത് കോൺടാക്ട് ചെയ്തെന്ന് ചിലരൊക്കെ വിവരങ്ങൾ അന്വേഷിക്കാൻ വേണ്ടി വിളിച്ചു എന്നല്ലാതെ സ്ക്രീനിൽ വന്നിരിക്കാൻ ആവശ്യപ്പെട്ടിട്ടില്ല. പക്ഷെ അല്ലാത്തവർ പലരും എന്നെക്കൊണ്ട് ഇനി പറയിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. അതിന് ഞാൻ ചിലരുടെ അടുത്തൊക്കെ ഓക്കെ എന്ന് പറഞ്ഞിരുന്നു. ഞാൻ ഞായറാഴ്ച ഓൺലൈനിലിരിക്കാന്ന് പറഞ്ഞവരുണ്ട്, ഞാൻ ഞാൻ വാക്ക് കൊടുത്തവരുണ്ട്, അങ്ങനെ പലരുമുണ്ട്. ഞാനതിൽ നിന്ന് ഏകപക്ഷീയമായി പിന്മാറുകയാണ്. ഇതിൽ ഇനിയും പിന്നെ എല്ലാ മനുഷ്യനും ഒരു അവസരം കൊടുക്കണം എന്ന് ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ. എല്ലാ മനുഷ്യനും ആർക്കാണെങ്കിലും ഒരവസരം കൊടുക്കണം. ആ അവസരം അദ്ദേഹത്തിന് നൽകുകയാണ്. അദ്ദേഹത്തിൻ്റെ സാധ്യതകൾ ക്രിയാത്മകമായി ഉപയോഗപ്പെടുത്താൻ അദ്ദേഹത്തിന് കഴിയട്ടെ, അദ്ദേഹത്തിന് മാനസാന്തരം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ കാരണം നിരപരാധികളായ അദ്ദേഹവുമായി ചുറ്റിപ്പറ്റി നിൽക്കുന്ന ആളുകൾ കൂടി സഫർ ചെയ്യാൻ ഇടയാവരുത് എന്നതുകൊണ്ട് പറഞ്ഞത് പറഞ്ഞു, കൂടുതൽ പറയാൻ താല്പര്യമില്ല എന്ന് മാത്രമാണ് പറയാനുള്ളത്. Good morning.